മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലം കൂടി വന്നിരിക്കുന്നു. വീണ്ടും k m mani Congress നേതൃത്വത്തിന് തലവേദനയാക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, കെ എം മാണിയുമായി ബന്ധപ്പെട്ട ബാർക്കോഴ വിഷയത്തിൽ തട്ടിത്തടഞ്ഞാണ് കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പേ കൂപ്പുകുത്തിയത്. കെ എം മാണിയുമായി ബന്ധപ്പെട്ട ബാർക്കോഴ വിഷയത്തിൽ ആരോപണ വിധേയരായ അല്ലെങ്കിൽ ആരോപണ വിധേയരായവരാരും തന്നെ മത്സരിക്കരുത് എന്ന് വി എം സുധീരൻ കർക്കശ നിലപാട് സ്വീകരിച്ചത് കാരണമാണ് കോൺഗ്രസിന് അന്ന് കോൺഗ്രസിന്റെ തുടക്കം മുതലേ തന്നെ കോൺഗ്രസ് അടിപതറിയത്. അതുകൊണ്ടാണ് ബെന്നി ബെഹനാന് ആ മത്സരത്തിൽ നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മത്സര രംഗത്ത് നിന്നും ബെന്നി ബെഹനാന് മാറി നിൽക്കേണ്ടി വന്നത്. തൃപ്പൂണിത്തുറയിൽ മത്സരിച്ച കെ ബാബുവിന് പരാജയം സമ്മതിക്കേണ്ടി വന്നതും. അന്നത്തെ എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്നു കെ ബാബു. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ മറ്റൊരു വിഷയവുമായാണ് കെ എം മാണിയെ കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയാകുന്നത്. ബാർക്കോഴ വിഷയത്തിൽ യു ഡി എഫ് നേതൃത്വവുമായി കെ എം മാണി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. പിന്നീട് കാലാകാലങ്ങളായി ഇങ്ങനെ മഞ്ഞുരുകി വന്ന് കെ എം മാണിയെ വീണ്ടും യു ഡി എഫിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിലെ ചില നേതാക്കൾ കെ എം മാണിക്ക് കെ എം മാണിക്ക് മുന്നിൽ ഒരു ഉപാധി വെച്ചു. അല്ലെങ്കിൽ കെ എം മാണി മറിച്ചൊരു ഉപാധി കോൺഗ്രസ് നേതൃത്വം വെക്കുകയായിരുന്നു എന്നും പറയാം. അതായത് അതിങ്ങനെയായിരുന്നു: രാജ്യസഭാ സീറ്റ്, അടുത്ത ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് തങ്ങൾക്ക് നൽകുക എന്നുള്ള ഉപാധിയായിരുന്നു അന്ന് മാണി വെച്ചത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം ആ കാര്യം മറ്റ് താ താഴേക്കിടയിലോ അല്ലെങ്കിൽ മറ്റ് നേതാക്കളുടെ ഇടയിലോ ഇടയിലോ ചർച്ച ചെയ്യാതെ ചില നേതാക്കളിൽ മാത്രം ആ ചർച്ച ഒതുക്കി കെ എം മാണിക്ക് രാജ്യസഭാ സീറ്റ് നൽകി കെ എം മാണിയെ തിരികെ യു ഡി എഫിൽ എത്തിച്ചു. അത് വലിയ തോതിലുള്ള പ്രതിഷേധമാണ് കോൺഗ്രസിൽ ഉണ്ടാക്കിയത് എന്ന് നമുക്കറിയാം. ആ വിദ്വേഷം അല്ലെങ്കിൽ ആ ആ ഒരു അമർഷം ഇപ്പോഴും കോൺഗ്രസിൽ അടങ്ങിയിട്ടില്ല. എങ്കിലും അങ്ങങ്ങ് അത് ഉണ്ട് താനും. അന്നുണ്ടാക്കിയ മറ്റൊരു ധാരണ എന്ന് പറയുന്നത് അടുത്ത വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി ജെ ജോസഫിന് ലോക്സഭാ സീറ്റ് നൽകാമെന്നായിരുന്നു അന്നുണ്ടാക്കിയ ഒരു ധാരണ. പക്ഷെ അന്ന് ആ ധാരണയെക്കുറിച്ച് അധികം ആരും ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. പക്ഷെ അന്ന് ഉണ്ടാക്കിയ ധാരണ വീണ്ടും മാണി ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയപ്പോൾ മാണി വീണ്ടും കളം മാറി ചവിട്ടി. പി ജെ ജോസഫിന് സീറ്റ് നൽകാൻ മാണി തയ്യാറാകുന്നില്ല. ഇതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. അന്നുണ്ടാക്കിയ ആ ധാരണ തെറ്റിച്ചതുകൊണ്ടാണ് pj joseph തനിക്ക് സീറ്റ് വേണം എന്ന ഉറച്ച നിലപാടിൽ ഇപ്പോഴും മാറാതെ തന്നെ നിൽക്കുന്നത്. kerala congress ഇന്റെ സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗമാണ് തോമസ് ചാഴിക്കാടന് സീറ്റ് നൽകാൻ തീരുമാനിച്ചത്. പക്ഷേ ആ തീരുമാനത്തോട് ആ തീരുമാനം നീതികേടാണെന്ന് pj joseph പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുകയും ഈ വിഷയത്തിന് ഒരു പരിഹാരം വേണമെന്ന് pj joseph ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് പരിഹാരം? ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തലവേദന ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഒരു പ്രശ്ന പരിഹാരം വേണമെന്നാണ് ജോസഫ് പറയുന്നത്. ജോസഫിന്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയെ കോട്ടയത്ത് മത്സരിപ്പിക്കുക, പകരം ഇടുക്കി സീറ്റിൽ തനിക്ക് മത്സരിക്കുക. പക്ഷേ അത് ഇനി സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. കാരണം തോമസ് ചാഴിക്കാടന് കെ എം മാണി അല്ലെങ്കിൽ അല്ലെങ്കിൽ kerala congress seat അനുവദിച്ചു കഴിഞ്ഞു. അവർ ആ തീരുമാനം ഇനി പിൻവലി പിൻവലിക്കില്ല. അതുകൊണ്ട് ഉമ്മൻചാണ്ടി കോട്ടയത്ത് മത്സരിക്കുന്ന കാര്യം ഏതാണ്ട് സംശയത്തിലുമാണ്. ഇനി എന്താണ് പോംവഴി?
അതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വമായി pj joseph ആലോചിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്ന ഒരു പോംവഴി എന്ന് പറയുന്നത് പി ജെ ജോസഫിനെ ഇപ്പോൾ മുന്നണിയിൽ പ്രശ്നമുണ്ടാക്കാതെ പ്രശ്നമുണ്ടാക്കരുത്, അതേസമയം തന്നെ പി ജെ ജോസഫിനെ മത്സരിക്കുകയും വേണം. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ ഇടുക്കി സീറ്റ്, കോൺഗ്രസിന് അവകാശപ്പെട്ട ഇടുക്കി സീറ്റ് പി ജെ ജോസഫിന് നൽകണം. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൽ അന്നുണ്ടായ കലാ കെ എം മാണിക്ക് രാജ്യസഭാ സീറ്റ് കൊടുത്തതുപോലുള്ള കലാപമല്ല ഇപ്പോൾ ഉണ്ടാകാൻ പോവുക. കോൺഗ്രസ് അടിപടലെ പതറിപ്പോകും എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. pj joseph ഇടുക്കിയിലേക്ക് മത്സരിക്കാതിരിക്കാൻ അവിടുത്തെ ചില പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ തന്നെ കരുക്കൾ ആരംഭിച്ചു നീക്കി തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർ സ്ഥാനാർത്ഥി ആരെന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇനി ഇനി അറിയാനുള്ളൂ. അത് കോൺഗ്രസിനായിരിക്കും എന്നുള്ള മുൻധാരണ പ്രകാരം അവർ ചുവരുകളിലൊക്കെ ഈ കൈപ്പത്തി ചിഹ്നം ഇപ്പോൾ എഴുതി തുടങ്ങിയിട്ടുണ്ട്. അതായത് അതിന്റെ ഒരേ ഒരു ഉദ്ദേശം pj joseph അവിടെ മത്സരിക്കരുത് എന്നാണ്. അപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. അതായത് പി ജെ ജോസഫിന് ഇടുക്കി സീറ്റ് നൽകിക്കൊണ്ടുള്ള ഒരു ഫോർമുലയിൽ വിജയം കണ്ടെത്തുക. അത് ഒരുപക്ഷെ പി ജെ ജോസഫിനെ അനുനയിപ്പിക്കാം, അല്ലെങ്കിൽ യു ഡി എഫിൽ ഉണ്ടാകാൻ പോകുന്ന താൽക്കാലികമായ പൊട്ടിത്തെറിയൊക്കെ കോൺഗ്രസിനെ നിയന്ത്രിക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ നൽകിക്കഴിഞ്ഞാൽ കോൺഗ്രസിനകത്തുണ്ടാകാൻ പോകുന്ന പൊട്ടിത്തെറി ആര് നിയന്ത്രിക്കും എന്നുള്ള കാര്യ കാര്യമാണ് സംശയം. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, നിങ്ങൾക്കുള്ളിൽ ഈ ഉണ്ട് എന്ന് പറയപ്പെട്ടിരുന്ന അവസരം തകർക്കാൻ നിങ്ങൾ തന്നെ ഇങ്ങനെ പാടുപെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സാധ്യതയുള്ള ഒരു സീറ്റ്, ആ ഇടുക്കി സീറ്റിലെ പി ജെ ജോസഫെങ്കിലും ഒന്ന് വിജയിച്ച് പോകട്ടെ എന്ന് കോൺഗ്രസ്സുകാർ വിചാരിക്കണം.